അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമസ്കാരം. Bava Muriyodiയാണ്. ഇന്ന് കോതമംഗലത്ത് ലയൺസ് ക്ലബ്ബിൽ ബഹുമാനപ്പെട്ട ഷിബു തെക്കുംപുറം ഒരു ഇഫ്താർ മീറ്റ് സംഘടിപ്പിക്കുകയുണ്ടായി. മത, വർണ്ണ, വർഗ, രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ എല്ലാവരെയും ഒരു കുടക്കീഴിൽ ഒരുമിപ്പിച്ചുകൊണ്ട് അദ്ദേഹം സംഘടിപ്പിച്ച ഇഫ്താർ മീറ്റ് എന്തുകൊണ്ടും സംഭവബഹുലമായിരുന്നു. ഇഫ്താർ മീറ്റിന് ശേഷം നോമ്പുതുറയുടെ സമയത്ത് നോമ്പുതുറയും അതിനോടനുബന്ധിച്ചുള്ള മറ്റ് എല്ലാവരെയും ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് ആവശ്യാർത്ഥം ആഹാരം സെർവ് ചെയ്യുകയും ചെയ്തു. എന്തൊക്കെ തന്നെയാണെങ്കിലും അദ്ദേഹത്തിൻ്റെ ഈ നന്മയെ പ്രകീർത്തിക്കാതിരിക്കാൻ കഴിയില്ല. നമുക്ക് കണ്ടെത്തേണ്ട കാര്യങ്ങളെ അഡ്വാൻസായിട്ട് കണ്ടെത്തിക്കൊണ്ട് അദ്ദേഹം നമുക്ക് മുന്നിലൊരു വഴികാട്ടിയായിട്ട് കടന്നു പോവുകയാണ്. വന്ന് പങ്കെടുത്ത എല്ലാവർക്കും അദ്ദേഹം നന്ദി അർപ്പിക്കുകയും ചെയ്തു.
ഈ വേദിയിലെ ഇമാം സ്വാഗതം ആശംസിച്ച എൽദോസ് ഏട്ടൻ, എം എസ് എൽദോസ് ഒഴിവാക്കി, എല്ലാ സുഖങ്ങളും സൗകര്യങ്ങളും പരമാവധി ഒഴിവാക്കി അവരും ത്യാഗത്തിൻ്റെതായ ഒരു മാർഗം ഏറ്റെടുത്ത് അമ്പത് ദിവസം നോമ്പെടുക്കുന്നതായ ഒരു കാലയളവാണ് ഇത്. അതുകൊണ്ട് തന്നെ എം എസ് എൽദോസ് സാറ് എനിക്ക് ആദ്യം പ്രസംഗിച്ച് പ്രാർത്ഥിപ്പാൻ പോകാനുള്ള സൗകര്യം ചെയ്തു തന്നതിൽ ഒരുപാട് സന്തോഷവും നന്ദിയുമുണ്ട്. ഞാൻ ഒരു പത്ത് വർഷം മുമ്പ് അബുദാബിയിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അബുദാബി ഹിയാൻ്റെ വീട്ടിൽ ഒരു ഇഫ്താറിന് പങ്കെടുക്കാൻ ഇടയായി തീർന്നു. എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിയില്ലാതിരുന്നതുകൊണ്ട് മടിച്ചുവെങ്കിലും എല്ലാവരും കൂടി പോകാനിടയായപ്പോൾ ഞാനും പങ്കെടുത്തു. വാസ്തവത്തിൽ അവരുടെ കൊട്ടാരത്തിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ, വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ എല്ലാവരും ഒരു പാത്രത്തിൽ നിന്ന് ഭക്ഷിച്ച് കുടിക്കുന്ന ഒരു വലിയ സ്നേഹവിരുന്നാണ് എനിക്ക് അവിടെ കാണാൻ സാധിച്ചത്. അവിടെ ഹിന്ദുവുണ്ട്, ക്രിസ്ത്യാനിയുണ്ട്, മുസൽമാനുമുണ്ട്. വേർതിരിവില്ലാതെ ഒരു പാത്രത്തിൽ നിന്ന് ഭക്ഷിച്ച് കുടിച്ച് സ്നേഹം പങ്കിടുന്ന ഒരു വലിയ കൂട്ടായ്മ അവിടെ എനിക്ക് കാണുവാനായിട്ട് സാധിച്ചു. വാസ്തവത്തിൽ പുറകിലേക്ക് കുറേ അധികം പുറകിലേക്ക് ചെന്ന് കഴിയുമ്പോൾ നമ്മൾ ചെന്നെത്തുന്നത് ഒരു പിതാവിലാണ്, അബ്രാഹാം പിതാവിലാണ്. ഈ അബ്രാഹാം പിതാവ് മുസ്ലിം ഇബ്രാഹിം പിതാവ് എന്ന് പറയുമ്പോൾ ക്രിസ്ത്യാനി അബ്രാഹാം പിതാവ് എന്ന് പറയുന്നു. അവിടെ കാഴ്ചപ്പാടുകളിലേക്ക് പോകുന്നതിനേക്കാൾ ഉപരി രണ്ട് വിഭാഗങ്ങളെയും പ്രതിനിധീകരിക്കുന്ന ഒരു വലിയ മനുഷ്യനെ കാണാൻ സാധിക്കും. അദ്ദേഹം അബ്രഹാം പിതാവ്. അബ്രഹാം പിതാവിനെ ദൈവം വിളിച്ച് വേർതിരിച്ചു കൊണ്ടുപോന്നു. അബ്രഹാം പിതാവിൻ്റെ ഏകജാതനെ ബലി കഴിക്കുവാൻ ആവശ്യപ്പെട്ട് കഴിഞ്ഞപ്പോൾ അബ്രഹാം മടിച്ചില്ല. ദൈവവിശ്വാസത്തിൻ്റെ അടിസ്ഥാനവും ദൈവത്തിലുള്ളതായ പൂർണ്ണ അർപ്പണബോധവും അതുപോലെ തന്നെ മറ്റ് ആളുകളോടുള്ളതായ ഒരു സ്നേഹത്തിൻ്റെ മൂർത്തിഭാവവും അബ്രഹാമിൻ്റെ ചരിത്രത്തിലേക്ക് പോകുമ്പോൾ നാം കാണുവാനായിട്ട് സാധിക്കും. അബ്രഹാമിലൂടെ ഇങ്ങോട്ട് പോരുമ്പോൾ ഇന്ന് മുസ്ലിം സഹോദരങ്ങളും ക്രിസ്ത്യൻ സഹോദരങ്ങളും രണ്ട് സമുദായമായി വളരുമ്പോഴും രണ്ട് സമുദായങ്ങൾ തമ്മിലുള്ളതായ സ്നേഹവും ആ ദൃഢമായിരിക്കുന്നതായ അബ്രഹാം പിതാവിൻ്റേതായ കാഴ്ചപ്പാടുകളെ ഊട്ടി ഉറപ്പിക്കുന്നതായ ഒരു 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 രംഗമാണ് ഇഫ്താർ വിരുന്നെന്ന് പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. അതിനകത്ത് അതിർവരമ്പില്ല, സ്നേഹത്തിന് അതിർവരമ്പില്ല. ആ സ്നേഹത്തിൻ്റെ അതിർവരമ്പില്ലാത്തതായ കാഴ്ചപ്പാടുകളെ ഒരുമിച്ച് ചേർക്കുവാൻ ഇന്നിവിടെ ഒരു ക്രിസ്ത്യൻ സഹോദരൻ കമാൻഡർ ഷിബു തെക്കുംപുറം ഇപ്രകാരം ഒരു ക്രമീകരണം ചെയ്യുമ്പോൾ വാസ്തവത്തിൽ ഇത് ദൈവികമാണ്. ഇവിടെയാണ് സ്നേഹം ഇരിക്കുന്നത്. ദൈവത്തിന് മതമില്ല, ദൈവത്തിന് ജാതിയില്ല. നല്ലവരെയെല്ലാം ദൈവം സ്വീകരിക്കുന്നു, നന്മ പ്രവർത്തിക്കുന്നവരെ ദൈവം തൻ്റെ ഭവനത്തിലേക്ക് ചേർക്കുന്നു എന്ന കാര്യം ഈ തരുണത്തിൽ ഞാൻ നിങ്ങളുടെ സ്നേഹത്തിൽ അറിയിക്കുമ്പോൾ, നമ്മെ സംബന്ധിച്ചിടത്തോളം നാം ഇന്ന് ഇഫ്താർ ആഘോഷിക്കുമ്പോഴും ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം ഈസ്റ്ററിന് വേണ്ടി വലിയ നോമ്പ് നോക്കി ഒരുങ്ങുമ്പോഴും നാം എല്ലാവരും ആശങ്കപ്പെടുന്നതായ ഒരു വലിയ വസ്തുതയുണ്ട്, ലഹരി എന്ന് പറയുന്നതായ ഒരു വസ്തുത. അത് മറച്ചു വെച്ചിട്ട് കാര്യമില്ല. ലഹരിക്കുണ്ടോ ജാതി? ലഹരിക്കുണ്ടോ രാഷ്ട്രീയം? ലഹരിക്കുണ്ടോ വ്യക്തി? ലഹരിക്കുണ്ടോ കുടുംബങ്ങൾ? ഇല്ല. അതിർവരമ്പുകൾ ചാടിക്കടന്ന് മനുഷ്യവംശത്തെ നശിപ്പിക്കുന്ന ലഹരി മാഫിയയുടെ പിടിയിൽ അമർന്നിരിക്കുന്നതായ നമ്മുടെ രാജ്യം അതിനെ രാഷ്ട്രീയം മറന്ന് സമുദായം മറന്ന് ഇത്തരത്തിലുള്ള പ്രവണതകളെ ഇഫ്താർ വിരുന്നിലൂടെയും ഈസ്റ്റർ ആശ ഈസ്റ്റർ സംഭവ പിന്നെ പെരുന്നാളിലൂടെയും മനുഷ്യൻ ആഘോഷിക്കുന്നതായ ദൈവിക ഭാവങ്ങളിലൂടെ എല്ലാവരും ഒത്തൊരുമിച്ച് നിന്ന് സമുദായങ്ങളെയും രാഷ്ട്രത്തെയും ജാതിയെയും എല്ലാം നശിപ്പിക്കുന്ന ഇത്തരത്തിലുള്ളതായ ലഹരി മാഫിയകളുടെ പിടിവലയത്തിൽ നിന്ന് പുതിയ തലമുറയെ രക്ഷപ്പെടുത്തി നമ്മുടെ രാജ്യത്തെ മുമ്പിൽ വന്നു കഴിഞ്ഞപ്പോൾ അബ്രാഹാം സൽക്കാർ അതിഥി പ്രിയനായിരുന്നു. അബ്രാഹാം എല്ലാവരെയും സ്വീകരിക്കുന്നവനായിരുന്നു. ആ ഇബ്രാഹിം പിതാവ്, ഞങ്ങൾ പറയും അബ്രാഹാം പിതാവെന്ന്. അബ്രാഹാം കൂടാരത്തിൽ നിന്നിറങ്ങി വന്നു. ആ മൂന്ന് പുരുഷന്മാരെ സ്വീകരിച്ചു. അവരുടെ പാദങ്ങൾ കഴുകി അവരെ അകത്ത് വിളിച്ചിരുത്താൻ സൗകര്യമില്ലാതിരുന്നിട്ട് ആ അബ്രാഹാം പിതാവ് അവരെ വൃക്ഷത്തിൻ കീഴിൽ ഇരിക്കാൻ സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തു. തൻ്റെ വേലക്കാരോട് പറഞ്ഞു, തൻ്റെ ആട്ടിൻകൂട്ടത്തിൽ ഊനമില്ലാത്ത ആടിനെ അറുത്ത് വേഗം ഭക്ഷണമാക്കി കൊണ്ടുവരണമെന്ന് പറഞ്ഞു. ആ അബ്രാഹാം പിതാ പിതാവ് ആ ആടിനെ അറുത്ത് ഭക്ഷണമാക്കി മൂന്ന് പുരുഷന്മാർക്ക് വിളമ്പി സ്നേഹത്തിൻ്റെ മൂർത്തിഭാവം, സ്നേഹത്തിൻ്റെ ഭാവം അബ്രാഹാം അവിടെ പ്രകടിപ്പിച്ചു. ആ മൂന്ന് പുരുഷന്മാരാകട്ടെ ദൈവവും മാലാഖമാരും ആയിരുന്നു എന്ന് പുരാണങ്ങൾ, പ്രത്യേകിച്ച് ബൈബിൾ അതേക്കുറിച്ച് പരാമർശിക്കുന്നു. ഈ ഇഫ്താറിലൂടെ ഇങ്ങനെ നമുക്കെല്ലാവരെയും ചേർത്ത് നിർത്തിക്കൊണ്ട് എല്ലാവരുടെയും നല്ല ഭാവങ്ങളെ എടുത്ത് മറ്റുള്ളവർക്ക് മുമ്പിൽ വച്ചിട്ട് നമുക്ക് നല്ല ഒരു സ്നേഹബന്ധത്തിൻ്റെയും നല്ല കുടുംബ ബന്ധങ്ങളുടെയും നല്ല ഒരു രാജ്യത്തിൻ്റെ കാഴ്ചപ്പാടിനെയും ഉയർത്തുവാൻ ഇഫ്താർ വിരുന്നിനും വലിയ നോമ്പിനും സാധിക്കട്ടെ. വീണ്ടും ഇഫ്താർ ആശംസകൾ നേർന്നിട്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله رب العالمين والصلاة والسلام على أشرف المرسلين سيدنا محمد صلى الله عليه وسلم وعلى آله وأصحابه أجمعين. أما بعد. നമ്മുടെ ഈ യോഗത്തിൻ്റെ ബഹുമാന്യനായ അധ്യക്ഷൻ, യു ഡി എഫ് എറണാകുളം ജില്ലാ കൺവീനർ അഡ്വക്കേറ്റ് ഷിബു തെക്കുംപുറം, നമ്മുടെ യോഗത്തിൻ്റെ അനുഗ്രഹമായി ഇവിടെ എത്തിച്ചേർന്ന അഭിവന്ദ്യനായ തിരുമേനി, വേദിയിലുള്ള മത സാമൂഹിക സാംസ്കാരിക രംഗത്തെ ആദരണീയരായ നേതാക്കന്മാരെ, ഈ സ്നേഹസംഗമത്തിൽ സംബന്ധിച്ചിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രിയങ്കരനായ ഷിബു സാർ ഒരുക്കിയിരിക്കുന്ന ഇഫ്താർ മീറ്റ് സ്നേഹസംഗമത്തിലാണ് നമ്മളൊക്കെ സംബന്ധിച്ചിരിക്കുന്നത്. വളരെ സന്തോഷത്തിൻ്റെയും ആഹ്ലാദത്തിൻ്റെയും ആത്മനിർവൃതിയുടെയും നിമിഷങ്ങളിലൂടെയാണ് ഇപ്പോൾ നമ്മളെല്ലാവരും കടന്നു പോകുന്നത്. ഇത്തരം സ്നേഹസംഗമങ്ങൾ കാലഘട്ടത്തിൻ്റെ ആവശ്യകതയാണ്. മാനുഷിക ഐക്യം ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയും മാനവികത ഉയർത്തിപ്പിടിക്കുന്നതിന് വേണ്ടിയും മതമൈത്രി കാത്തുസൂക്ഷിക്കുന്നതിന് വേണ്ടിയും സൗഹാർദ്ദ ബന്ധങ്ങൾ ഊഷ്മളമായി നിലനിർത്തുന്നതിന് വേണ്ടിയും ഇത്തരത്തിലുള്ള കൂട്ടായ്മകൾ വളരെയേറെ സമൂഹത്തിന് ശക്തി പകരുന്നുണ്ട്. ഇഫ്താർ മീറ്റ് ഇന്ന് ആഗോള വ്യാപകമായ ഒരു സ്നേഹസംഗമമായി മാറിയിട്ടുണ്ട്. നമ്മുടെ കേരളത്തിൽ മാത്രമല്ല, നമ്മുടെ രാജ്യത്ത് മാത്രമല്ല, ലോകരാജ്യങ്ങളിലെല്ലാം ഇതുപോലെയുള്ള ഇഫ്താർ മീറ്റുകൾ ഇപ്പോൾ നടന്നു വരുന്നുണ്ട്. റഷ്യയിലെ ക്രെംലിൻ കൊട്ടാരത്തിലും അമേരിക്കയിലെ വൈറ്റ് ഹൗസിലും റോമിലെ കൊട്ടാരത്തിലും നമ്മുടെ തലസ്ഥാന രാജ്യത്തിലെ തലസ്ഥാന നഗരിയിലുമൊക്കെ ഇതുപോലെയുള്ള ഇഫ്താർ കൂട്ടായ്മകൾ ഇന്ന് സജീവമാണ്. വ്യക്തികൾ തമ്മിലുള്ള ബന്ധങ്ങൾ ഊഷ്മളമാക്കുവാനും കുടുംബങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങൾ നന്നാക്കുവാനും സമൂഹങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുവാനും മതങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങൾ ഊഷ്മളമാക്കുവാനും ഈ കൂട്ടായ്മകൾ വളരെയേറെ ഉപകരിക്കുന്നുണ്ട്. എന്ന് മാത്രമല്ല, രാജ്യങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നതിനും രാജ്യങ്ങൾ തമ്മിൽ നിലനിൽക്കുന്ന ശത്രുത, വിദ്വേഷം ഇതൊക്കെ മഞ്ഞുരുകുന്നതിനുമൊക്കെ തമ്മിൽ നോമ്പ് വ്രതം നിർബന്ധമാക്കിയിരിക്കുന്നു. മറ്റൊന്ന്, വ്രതാനുഷ്ഠാന കർമ്മത്തിലൂടെ ഇതൊരു വലിയ ത്യാഗമാണ്, സമർപ്പണമാണ്, ദൈവമാർഗത്തിലെ ത്യാഗമാണ് വ്രതമെന്ന് പറയുന്നത്. ഉണ്ടാകണമെന്നാണ്. നിഷിദ്ധമായ കാര്യങ്ങളൊന്നും പ്രവർത്തിക്കുക പ്രവർത്തിക്കാതിരിക്കുക മാത്രമല്ല, അനുവദനീയമാക്കപ്പെട്ട ദൈവം അനുവദിച്ച കാര്യത്തിൽ പോലും സൂക്ഷ്മത പാലിക്കണമെന്ന് കർശനമായ നിർദ്ദേശം നോമ്പിന്റെ വേളയിൽ ഓരോ വിശ്വാസിയിലും ഉണ്ടാകണമെന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നു. പകൽ നോമ്പെടുക്കുന്ന വിശ്വാസികൾ രാത്രിയിൽ റമസാൻ മാസം പ്രത്യേകമായ പള്ളികളിൽ കൂടി വീടുകളിൽ കൂടി ഇന്ന് പ്രത്യേകമായ ആരാധന നിർവഹിക്കുന്നു. പകൽ വ്രതാനുഷ്ഠാനത്തിലാണെങ്കിൽ രാത്രികാലത്ത് വിശ്വാസികൾ ആരാധനകർമ്മങ്ങളിൽ മുഴുകുകയാണ്. അതുപോലെ പരിശുദ്ധ ഖുർആൻ പ്രഭാതത്തിലും പ്രദോഷത്തിലും രാപ്പകൽ വ്യത്യാസമില്ലാതെ ഈ മാസം കൂടുതൽ പാരായണം ചെയ്യുന്നു. ദാനധർമ്മങ്ങൾ കൂടുതൽ വർദ്ധിപ്പിക്കുന്നു. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നു. അതുപോലെ തന്നെ വാക്കും പ്രവൃത്തിയും ഒക്കെ നന്മ നിറഞ്ഞതായിരിക്കുക. ഇതെല്ലാം ഇസ്ലാമിലെ നോമ്പിനും കുറ്റങ്ങളിൽ നിന്നുമൊക്കെ മുക്തി നേടി പരിശുദ്ധരാകുന്ന വിശ്വാസം. മൂന്നാമത്തെ പത്തിലേക്ക് ഇന്ന് വൈകുന്നേരം ഞങ്ങൾ പ്രവേശിക്കുകയാണ്. മൂന്നാമത്തെ പത്തിന് ചില സവിശേഷതകളുണ്ട്. ഈ മൂന്നാമത്തെ പത്തിലെ അതിവിശിഷ്ടമായ ഒരു രാത്രി റംസാനിൽ കടന്നു വരുന്നു. ആ രാത്രിക്കാണ് ലൈലത്തുൽ ഖദർ എന്നാണ് അറബിയിൽ പറയുക. വിധി നിർണയിക്കുന്ന രാത്രി എന്നാണ്. നമ്മൾ പൂർത്തീകരിച്ചു വരുമ്പോൾ ഒരു മനുഷ്യൻ പൂർണ്ണമായും പരിശുദ്ധനാകും, പുതിയൊരു മനുഷ്യനായി മാറുന്നു, നന്മയുടെ വക്താവായി മാറുന്നു, തിന്മയ്ക്കെതിരെ നിലകൊള്ളുന്ന വ്യക്തിയായി മാറുന്നു.
ആ നന്മയുടെ സന്ദേശം എല്ലാവർക്കും പകർന്നു കൊടുക്കുന്ന മനുഷ്യനായി വ്രതാനുഷ്ഠാനത്തിലൂടെ ഒരു മനുഷ്യൻ മാറി വരികയാണ്. ഇതാണ് ഇസ്ലാമിലെ വ്രതം കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത്. ത്യാഗമാണത്, സമർപ്പണമാണത്, ആത്മാ സംസ്കരണമാണത്. അതിലൂടെ മനുഷ്യൻ പുതിയ മനുഷ്യനായി മാറുകയാണ്, നല്ല മനുഷ്യനായി മാറുകയാണ്. ആ നല്ല മനുഷ്യരിലൂടെ നന്മയുടെ, സ്നേഹത്തിൻ്റെ, സാഹോദര്യത്തിൻ്റെ, സമർപ്പണത്തിൻ്റെ സന്ദേശം മുഴുവൻ മനുഷ്യരിലും എത്തിക്കപ്പെടുകയാണ് ഇസ്ലാമിലെ വ്രതാനുഷ്ഠാന കർമ്മത്തിലൂടെ നിർവഹിക്കപ്പെടുന്നത്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, നോമ്പ് തുറക്കുള്ള സമയം ആയി വരികയാണ്. ഇവിടെ ഈ മഹത്തായ കൂട്ടായ്മ ഒരുക്കിയ പ്രിയപ്പെട്ട ഷിബു സാർ, അദ്ദേഹം നമുക്കറിയാം ഇവിടുത്തെ നമ്മുടെ പ്രദേശത്തിൻ്റെ മത, സാമൂഹ്യ, സാംസ്കാരിക, ജീവകാരുണ്യ പ്രവർത്തന രംഗത്തെ സജീവ സാന്നിധ്യമാണ്. പാവങ്ങളെ ചേർത്ത് പിടിക്കുന്ന നല്ലൊരു മനുഷ്യനാണ് പ്രിയപ്പെട്ട ഷിബു സാർ. അദ്ദേഹം ഇവിടെ നമ്മുടെ ഇടയിലുള്ള സ്നേഹം നമ്മളെല്ലാവരെയും ഒരുമ ഒരുമയോടുകൂടി നിലനിർത്തുന്നതിന് വേണ്ടിയാണ് ഈ മഹത്തായ സ്നേഹ സംഗമം സംഘടിപ്പിച്ചിരിക്കുന്നത്. പ്രിയപ്പെട്ട ഷിബു സാറിന് ഹൃദ്യമായ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് എൻ്റെ ഹൃദ്യമായ നന്ദി അറിയിക്കുന്നു. എൻ്റെ മഹല്ല് ജമാഅത്ത് ഈട്ടിപ്പാറ മഹല്ല് ജമാഅത്തിന്റെ ഹൃദ്യമായ അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട്.
വ്രതാനുഷ്ഠാനങ്ങളുടെ നാളുകളാണ് ക്രിസ്ത്യാനികളെ സംബന്ധിച്ചും അതുപോലെ മുസ്ലിങ്ങളെ സംബന്ധിച്ചും. അപ്പോൾ നോമ്പിൻ്റെ മൂന്നാമത്തെ പാദത്തിലേക്ക് കടന്നിരിക്കുന്നുവെന്ന് ഇവിടെ പ്രസ്താവിക്കുകയുണ്ടായി. അപ്പോൾ ഇനിയും ഏതാനും ദിവസങ്ങൾ ആണ് നോമ്പ് തീരുവാനായിട്ടുള്ളൂ. നോമ്പ് കഴിയുമ്പോഴുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ നമ്മൾ സവിസ്തരം ഇവിടെ കേട്ടതാണ്. പ്രാർത്ഥനയിൽ നോമ്പിൻ്റെ പ്രാർത്ഥനകളിലൊക്കെ പറയുന്നതായ കാര്യം ആത്മാവിൻ്റെയും ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ഒരു വിശുദ്ധീകരണമാണ് ഉണ്ടാകേണ്ടത്. നോമ്പ് നല്ലതാണ്, പ്രാർത്ഥന ഉത്കൃഷ്ടമാണ്, നിർമ്മലമായ ഹൃദയം ഇത് രണ്ടും ആഗ്രഹിക്കുന്നു എന്ന് പിതാക്കന്മാരെ പ്രാർത്ഥിക്കാറുണ്ട്. അപ്പം അങ്ങനെ നോമ്പ് നോക്കുകയും പ്രാർത്ഥിക്കുകയും പരസ്പര സ്നേഹത്തിൻ്റേതായ കരുതലിൻ്റേതായ കാരുണ്യ പ്രവർത്തനങ്ങൾ നിർവഹിക്കുന്നതിലൂടെയെല്ലാം നമ്മുടെ ആത്മാവും ശരീരവും മനസ്സ് മനസ്സുമെല്ലാം വിശുദ്ധീകരിക്കപ്പെട്ട് നമ്മുടെ ജീവിതത്തിൽ ആകുക എന്നുള്ളതാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. പലപ്പോഴും ഇങ്ങനെയുള്ള നോമ്പുകളും അതിൻ്റെ നോമ്പ് അവസാനമുള്ള പെരുന്നാൾ, ചെറിയ പെരുന്നാളായാലും ഈസ്റ്റർ ആയാലും ഏത് പെരുന്നാളുകളും കഴിഞ്ഞു കഴിയുമ്പോൾ ഈ
നമ്മുടെ ഇന്നത്തെ മുഖ്യ അതിഥി കോൺഗ്രസിൻ്റെ ജില്ലാ പ്രസിഡന്റ് ശ്രീ മുഹമ്മദ് ഷിയാസിനെ സ്നേഹത്തോടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. നമ്മുടെ പ്രിയപ്പെട്ട
വേദിയിലുള്ള പ്രിയങ്കരനായ ഷിബു, വൈദിക ശ്രേഷ്ഠന്മാരെ, പ്രിയ സുഹൃത്ത് ഷിയാസ്, ഞാൻ അഭിസംബോധന ചെയ്യാൻ ശ്രമിക്കാത്തതിൻ്റെ കാരണം ആറ് പത്തൊമ്പതായി, ഇനി ഇരുപത് മിനിറ്റ് നോമ്പ് തുറക്കാനുണ്ട്. അപ്പോൾ അതിന് മുമ്പായിട്ട് തന്നെ ഷിയാസ് എന്നോട് സംസാരിക്കും. ഞാൻ നമ്മുടെ ഈ കോതമംഗലത്ത് ഇഫ്താറിൻ്റെ പേരിൽ ഒരു കൂട്ടായ്മ കൂടുന്നത് കൂടിച്ചേർന്നിരിക്കാനുള്ളൊരു കാരണമായി മാത്രം നമ്മൾ കാണുകയാണ്. മുപ്പതാം മുപ്പത്തൊന്നാം തീയതി പെരുന്നാൾ വരും. അതിനുശേഷം അടുത്ത മാസം പകുതിയോടുകൂടി ഈസ്റ്റർ വരും. ആഘോഷങ്ങളെല്ലാം വന്നുകൊണ്ടിരിക്കും. നമ്മളെല്ലാം അകന്നകന്നങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. നമ്മളെല്ലാം അടുത്ത് ചേർന്നിരിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കപ്പെടേണ്ടതുണ്ട്. പുതിയ കാലത്ത് അതൊരു അനിവാര്യതയാണ്. രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലും പലതരത്തിലുള്ള അക്രമങ്ങളും ഒരുപക്ഷെ രാഷ്ട്രീയം കൊണ്ടാകാം, അല്ലെങ്കിൽ മതഭ്രാന്തി കൊണ്ടാകാം, അന്യോന്യം വേദനിപ്പിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഈ രാജ്യത്തിൻ്റെ സ്പിരിറ്റിന് വിരുദ്ധമാണ്. നമ്മൾ ഒരു ഡൈവേഴ്സിഫൈഡ് സൊസൈറ്റിയെ ഒന്നിച്ച് ഒരു നൂലിൽ കോർത്ത് ഒരു വലിയ രാജ്യമായി നമുക്ക് ഭരിക്കാൻ സാധിക്കും എന്ന ഒരു സ്വപ്നം ഗാന്ധിക്കുണ്ടായിരുന്നു. ആ സ്വപ്ന സാക്ഷാത്കാരം പൂർണ്ണമായി കാണാതെ ഗാന്ധി കൊല്ലപ്പെട്ടു. ആ സാക്ഷാത്കാരം കൊടുക്കേണ്ടത് നമ്മളാണ്. ഒന്നിച്ചു ചേർന്നിരിക്കുന്ന, അതിന് കിട്ടുന്ന ഒരവസരവും പാഴാക്കാതെ അന്യോന്യമുള്ള എന്തെങ്കിലും സംശയങ്ങളോ അല്ലെങ്കിൽ അഭിപ്രായ വ്യത്യാസങ്ങളോ ഒന്നിച്ചിരുന്ന് ചർച്ച ചെയ്ത് അവസാനിപ്പിക്കാനുള്ള വേദികൾ ഉണ്ടാക്കപ്പെട്ടുകൊണ്ടേയിരിക്കണം. ഷിബുവിനോട് എനിക്ക് ഏറ്റവും അധികം കടപ്പെട്ടിരിക്കുന്നത് കോതമംഗലം ഒരു ഒരു ഡൈവേഴ്സിഫൈഡ് സൊസൈറ്റിയാണ്. എല്ലാത്തരം ആളുകളുമുണ്ട് കോതമംഗലം. മുസ്ലിം വിഭാഗം പൂർണ്ണമായ എല്ലാ വിഭാഗങ്ങളുമുണ്ട്, ക്രിസ്തീയ വിഭാഗങ്ങളെല്ലാം ഇവിടെയുണ്ട്, ഹിന്ദു വിഭാഗങ്ങളെല്ലാം ഇവിടെയുണ്ട്. മുസ്ലിം ലീഗിൻ്റെ ജില്ലാ ജനറൽ സെക്രട്ടറി ഗഫൂർ വന്നു. ഗഫൂറിനെ ഞാൻ സ്വാഗതം ചെയ്യും.
മുഴുവൻ ആളുകളെയും ഞാൻ എല്ലാ ആശംസകളും നേരുകയാണ്. കഴിഞ്ഞ റംസാനിലും ഇതുപോലെയുള്ള നോമ്പ് തുറകളുണ്ടായിരുന്നു, ഈ ഇഫ്താർ പരിപാടികൾ. അപ്പോൾ നമ്മൾ ഒരു വർഷക്കാലം കഴിഞ്ഞ് അടുത്ത ഒരു വർഷക്കാലമാകുമ്പോൾ ആ കഴിഞ്ഞ ഒരു വർഷക്കാലത്തിനിടക്കുണ്ടായ മാറ്റങ്ങൾ എത്രത്തോളമാണ് എന്നുള്ളതാണ് ഞാൻ ചിന്തിക്കുന്നത്. വ്യക്തിപരമായി മാത്രമല്ല, എല്ലാ രീതിയിലും.
നമ്മളിതൊരു മതമൈത്രിയുടേതാണ്, മതസാഹോദര്യ സാഹോദര്യത്തിൻ്റേതാണ്, സഹിഷ്ണുതയുടേതാണ്. അത്തരത്തിലുള്ള ഒന്നായിട്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള കൂട്ടായ്മകൾ സംഘടിപ്പിക്കുന്നത്. എല്ലാം ഈശ്വരൻ്റെ അമ്പത് നോമ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്, എല്ലാ നോമ്പുകളും നടന്നുകൊണ്ടിരിക്കുകയാണ്. നടപടികളോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളോ അല്ല ഇന്ന് സമൂഹത്തിൽ നടക്കുന്നത്. മനുഷ്യനെ വിഭജിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ ശ്രമമാണ് ഇന്ന് നടക്കുന്നത്. അതിനെതിരായിട്ടുള്ള ഒരു വലിയ പ്രതിരോധമാണ് നമ്മൾ ഓരോരുത്തരും തീർക്കേണ്ടത്. മതപരമായിട്ടുള്ള ആചാരാനുഷ്ഠാനങ്ങളിലൂടെ നമ്മളുടെ ഓരോ പുണ്യമാക്കപ്പെടുന്ന ഓരോ കാര്യങ്ങളിലൂടെ ഏത് ഉദാത്തമായ മാതൃകകൾ സൃഷ്ടിക്കേണ്ട ആളുകളാണ്. സ്വാഭാവികമായും ആ മാതൃകകൾ സൃഷ്ടിക്കാനുള്ള ഒരു വലിയ മുന്നേറ്റമാണ് നമ്മളിൽ നിക്ഷിപ്തമായിട്ടുള്ള കടമ. ഈ റംസാൻ മാസത്തിലെ ഈ ഇഫ്താർ മീറ്റും അത്തരത്തിലുള്ള
സഹപ്രവർത്തകർ, ആത്മവിശുദ്ധിയുടെ നോമ്പുകാലത്ത് സാഹോദര്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയുമൊക്കെ ഒരു കൂട്ടായ്മയായി പ്രിയപ്പെട്ട ശിവചേട്ടൻ്റെ നേതൃത്വത്തിൽ ഇന്ന് ഇവിടെ നടക്കുന്ന ഈ നോമ്പ് തുറയ്ക്ക് എല്ലാവിധമുള്ള ആശംസകൾ നേരുകയാണ്. ബഹുമാനായിട്ടുള്ള ഷിയാസ് പറഞ്ഞതുപോലെ ഒരു ആത്മസമർപ്പണത്തിൻ്റെയും ആത്മശുദ്ധീകരണത്തിൻ്റെയും ഒക്കെ നാളുകളാണ് നമ്മൾ പിന്നിട്ടുകൊണ്ടിരിക്കുന്നത്. പരസ്പരം മനുഷ്യർ തമ്മിൽ വെട്ടിമുറിക്കുന്ന ഒരു കാലത്ത് എല്ലാവരെയും ചേർത്ത് പിടിക്കാനും സന്ദേശമാണ് ഈ നോമ്പുകാലം നമുക്ക് നൽകുന്നത്. അപ്പോൾ ആ നിലയിലൊക്കെ വർത്തമാന കാലഘട്ടത്തിൽ ഉണ്ടാകുന്ന ഒരുപാട് പ്രയാസകരമായിട്ടുള്ള സാഹചര്യങ്ങളൊക്കെ അതിജീവിക്കാനും എല്ലാവരും തമ്മിലുള്ള സ്നേഹത്തെയും ഐക്യത്തെയും ഒക്കെ ശക്തിപ്പെടുത്താനും ഒക്കെയുള്ള ഏറ്റവും വലിയ
വേദിയിലും സദസ്സിലുമുള്ള ബഹുമാനപ്പെട്ട നേതാക്കളെ, പ്രിയപ്പെട്ടവരെ, നമ്മൾ നന്മയും കാരുണ്യവുമുള്ള ഒരു മനസ്സുമായിട്ടാണ് നമ്മൾ ഈ ഇഫ്താർ സംഗമത്തിൽ പങ്കെടുത്തത്. നമുക്ക് കാണുവാനും വിവിധ ചിന്താധാരയിൽ പ്രവർത്തിക്കുന്നവരും വിവിധ മേഖലയിൽ പ്രവർത്തിക്കുന്നവരുമൊക്കെ ഒന്നിച്ചു കൂടാൻ സാധിക്കുന്ന ഒരു വേദിയായി ഇന്ന് ഇഫ്താർ സംഗമങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, പല അഭിപ്രായ വ്യത്യാസങ്ങളിലും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുമ്പോഴും ഇത്തരം ഒരു ഇഫ്താർ സംഗമത്തിൽ എല്ലാവർക്കും ഒരുമിച്ച് സംബന്ധിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. അത്തരമൊരു ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചുകൊണ്ട് നമുക്കെല്ലാവർക്കും ഇവിടെ ഒരുമിച്ച് കൂടാൻ വേണ്ടി ഈ അവസരമുണ്ടാക്കിയ ശ്രീ ഷെബു തെക്കുംപുറത്തിന് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിക്കുകയാണ്. അദ്ദേഹത്തെ ഈ പരിപാടി സംഘടിപ്പിച്ചതിനുള്ള എല്ലാവിധ കൃതജ്ഞതയും ക്ഷണിച്ചതിനുള്ള നന്ദിയും കൂടി അറിയിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, ജയ് ഹിന്ദ്.
യോഗത്തിൻ്റെ അധ്യക്ഷൻ, മറ്റ് വേദിയിലുള്ള സമുന്നതരായ നേതാക്കന്മാരെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഈ വൈകിയ വേളയിൽ കൂടുതലായി ഒന്നും തന്നെ പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഇന്ന് ജാതിയുടെ പേരിൽ, മതത്തിൻ്റെ പേരിൽ പൊതുസമൂഹത്തെ വേർതിരിച്ച് കാണുന്ന ഒരു കാലഘട്ടത്തിലാണ് ശ്രീ ഷിബു തെക്കുംപുറത്തിൻ്റെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ളൊരു ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ ഇഫ്താർ സംഗമത്തിന് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
ഇതിൻ്റെ വിജയം തീർച്ചയായും സർവേശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടാകണമെങ്കിൽ നമ്മൾ ആത്മാർത്ഥതയോടെ ഈ ഒരു സന്ദേശത്തെ ഉൾക്കൊള്ളണം. തീർച്ചയായും കോതമംഗലം ചെറിയ പള്ളി യുടെ സമീപത്ത് മാനവ മൈത്രി മതസൗഹാർദ്ദ സംഗമത്തിൻ്റെ ഈറ്റില്ലവും പോറ്റില്ലവുമായ കോതമംഗലത്ത് ഇത്തരം ഒരു സംഗമം സംഘടിപ്പിച്ച ശ്രീ ഷിബുവിനും അതുപോലെ എൻ്റെ നാട് കൂട്ടായ്മയ്ക്കും എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. സർവേശ്വരൻ നമ്മെ അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
വേദിയിലും സദസ്സിലുമിരിക്കുന്ന ബഹുമാന്യരെ, ഇന്ന് നമുക്ക് ഏറ്റവും പ്രിയങ്കരനായ ഷിബുവിൻ്റെ നേതൃത്വത്തിൽ ഒരു ഇഫ്താർ സംഗമം ഇവിടെ സംഘടിപ്പിക്കുകയാണ്. നമുക്കറിയാം, വലിയ ഒരു പൈതൃകത്തിൻ്റെ ഉടമകളാണ് നമ്മുടെ ഈ നാട്. ആ പൈതൃകം കാത്തു സൂക്ഷിക്കുന്നതിനും നിലനിർത്തുന്നതിനും വലിയ ഒരു മുന്നൊരുക്കമായിട്ടാണ് ഇത്തരം ഇഫ്താർ സംഗമങ്ങൾ ഇവിടെ നടക്കുന്നത്. മതസൗഹാർദ്ദത്തിൻ്റെ ഈറ്റില്ലമായി എല്ലാ രീതിയിലും സൗഹാർദ്ദമായി ജീവിക്കുന്ന വലിയ ഒരു ജനസമൂഹത്തെ ആ നന്മയോടുകൂടി തന്നെ നിലനിർത്തുവാൻ ഇത്തരം സംഗമങ്ങൾ സാധ്യമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇതിന് നേതൃത്വം കൊടുത്ത ഷിബുവിന് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നഗരസഭയുടെ മുൻ കൗൺസിലറും ചെയർമാനും അതുപോലെ ഇപ്പോൾ പ്രതിപക്ഷ നേതാവുമായ ശ്രീ എ ജി ജോർജ് ചേട്ടനെ ക്ഷണിക്കുന്നു. വൈ എം അടുത്തത് നന്ദി പ്രകാശനമാണ്. സലിം ചെറിയാനെ കൂടി ക്ഷണിച്ചു.
ഷിബു തെക്കുംപുറം ഇന്ന് സംഘടിപ്പിച്ച മത സൗഹാർദ്ദത്തിന്റെ തന്നെ ഇഫ്താർ വിരുന്ന് അറേഞ്ച് ചെയ്ത ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും ഇഫ്താറിൻ്റെ എല്ലാവിധ ആശംസകളും നമ്മുടെ മാർത്തോമ ചെറിയ പള്ളിയുടെയും വൈ എം സി എയുടെയും എം ബി പുരം ഹോസ്പിറ്റലിൻ്റെയും എല്ലാ.
ഒരു ആഘോഷമാണ് ഇവിടെ നടക്കുന്നത്. ഇവിടെ അതുമായി ബന്ധപ്പെട്ട സവിസ്താരം എല്ലാവരും സംസാരിക്കുകയുണ്ടായി. സമയമേറെ വൈകിയിരിക്കുന്നു. മനുഷ്യരെല്ലാം ഒന്നുപോലെ എല്ലാവരും സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും കൂട്ടായ്മയിൽ ഒന്നിച്ചു ചേരുക, ഒന്നിച്ചു കൂടുക, അത് വലിയൊരു കൂട്ടായ്മയായിട്ട് മാറുക,
അതാണ് ഈ പ്രവൃത്തി കൊണ്ട് നമ്മൾ നേടിയെടുക്കുന്നത്. ഉള്ളവൻ ഇല്ലാത്തവന് കൊടുക്കട്ടെ, ഇല്ലാത്തവന് സമൃദ്ധിയായിട്ട് ജീവിക്കാനുള്ളതിന് അവസരങ്ങളുണ്ടാകട്ടെ, അതിനുള്ളതായ സാഹചര്യങ്ങൾ സൃഷ്ടിച്ചു കൊടുക്കുന്ന ഒരു കാഴ്ചപ്പാടാണ്, അതിൻ്റെ ഒരു വീക്ഷണമാണ് ഈ നോമ്പുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ നടക്കുന്നത്. ഹിന്ദു സമുദായത്തിലാണെങ്കിലും ക്രിസ്ത്യ സമുദായത്തിലാണെങ്കിലും ഇസ്ലാം സമുദായത്തിലാണെങ്കിലും നോമ്പ് ത്യാഗമാണ്. ത്യാഗിയായ മനുഷ്യന് മാത്രമേ മറ്റുള്ളവരെ സഹായിക്കുവാൻ സാധിക്കുകയുള്ളൂ. അത് ഈ വ്രതാനുഷ്ഠാനത്തിൽ ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അടുത്ത ഇന്നത്തെ ഈ ഇഫ്താർ വിരുന്നിന്റെ ആതിഥേയൻ പ്രിയപ്പെട്ട ഷിബു തെക്കുംപുറം നന്ദി പറയുന്നതിന് മുമ്പായിട്ട് ഈ ഇഫ്താർ നല്ല രീതിയിൽ ഒരുക്കിയ കോതമംഗലം ടേസ്റ്റി സ്പോട്ട് ഇവന്റ് സാരഥികളായ മക്കാരിനും റാഷിദിനും ഒരു മെമന്റോ നൽകുന്നു. അത് സ്വീകരിക്കാനായിട്ട് അവരെ വിളിക്കുന്നു. നൽകാനായിട്ട് പ്രിയപ്പെട്ട ഷിബുവിനെ. അതിനുശേഷം നന്ദി പറയും. അടുത്ത നന്ദി പ്രകാശനം.
യോഗാധ്യക്ഷൻ, നമുക്കെല്ലാം പ്രിയങ്കരനായ ബുർഹാൻ ചേട്ടൻ, വേദിയിലുള്ള ആദരണീയരായ സഹോദരി സഹോദരന്മാർ, നമ്മളുടെ ഇന്നത്തെ ഇഫ്താർ സൗഹൃദ സംഗമം അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. എല്ലാവരുടെയും ഒരു വലിയ പങ്കാളിത്തം കൊണ്ടും എല്ലാവരുടെയും വലിയ സഹകരണം കൊണ്ടും നല്ലൊരു കൂട്ടായ്മയായി ഇന്നത്തെ ഇഫ്താർ സംഗമം മാറിയിരിക്കുകയാണ്. റമദാൻ്റെ പുണ്യം തീർച്ചയായും ചേർത്ത് വെച്ചുകൊണ്ട് നമുക്ക് ഈ വരും നാളുകളിൽ കൂടുതൽ ആവേശത്തോടു കൂടി ഈ നാടിൻ്റെ മുന്നേറ്റത്തിന് വേണ്ടി മതസൗഹാർദ്ദവും എല്ലാ തരത്തിലുമുള്ള കൂട്ടായ്മയും ശക്തിപ്പെടുത്തുവാൻ കൂടുതൽ കരുത്ത് പകരുവാൻ ഈ ഇഫ്താർ സംഗമത്തിന് കഴിയട്ടെ എന്ന് പ്രത്യേകമായി ആശംസിക്കുകയാണ്. ഇവിടെ പ്രിയപ്പെട്ടവരെല്ലാം സംസാരിച്ചതുപോലെ എല്ലാ തരത്തിലും സ്നേഹത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും അതോടൊപ്പം തന്നെ എല്ലാ തരത്തിലുമുള്ള ത്യജിക്കലിൻ്റെയും ഒക്കെ ഒരു വലിയ വ്രതത്തിൻ്റെയും ഒക്കെ ഒരു വലിയ പെരുന്നാളാണ് റമദാൻ. തീർച്ചയായും ഈ റമദാൻ്റെ ശക്തി കൂടുതൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയും ഞാൻ ദീർഘമായി മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. ഇവിടെ ഈ ചടങ്ങ് സംഘടിപ്പിക്കുവാൻ ചേർന്ന് നിന്ന് പ്രവർത്തിക്കാൻ മുന്നോട്ട് വന്ന എല്ലാവരോടുമുള്ള നന്ദി ഒറ്റവാക്കിൽ പറഞ്ഞുകൊണ്ട്.
നോമ്പ് തുറയ്ക്കും നമസ്കാരത്തിന് നേതൃത്വം നൽകുന്നതിന് വേണ്ടിയിട്ട് അടിവാട് മാലിക് ദിനാർ ദഅ്വ സെന്ററിൽ എത്തിക്കുന്ന ശ്രീ ഹിഷാം.